Wilson അല്ലെങ്കിൽ സ്വാഗതം. ഞാൻ shefipanjal. ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന സോണറ്റിൻ്റെ വേരിയൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് ബേസ് വേരിയൻറ്റ് കിട്ടാൻ പാടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. എന്തായാലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോ വേരിയൻറ്റിലും എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കിട്ടാൻ നോക്കാം. HTE, HTK, HTK plus, HTX, HTX plus, GTX, X line 7 variant മെയിനായിട്ട് വരുന്നുണ്ട്. അതിൽ എഞ്ചിൻ ഓപ്ഷൻ, ട്രാൻസ്മിഷൻ ഓപ്ഷൻ, അങ്ങനെയുള്ള പലതരത്തിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. എല്ലാം ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് അതുകൊണ്ട് തള്ളി മറിക്കാനായിട്ട് നമുക്ക് ഒട്ടും സമയമില്ല എന്ന് പറയാം. അപ്പോൾ എന്തായാലും വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് ഞാൻ എടുത്തുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ HTK ആണ്. അതായത് ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ്, HTEക്ക് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റുള്ള HTK ഉണ്ട്. അതിന് മുകളിലുള്ള HTK plus ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിലുള്ള HTX ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് GT ആണ്. ഇതിൻ്റെ നടുവിൽ വേറൊരു വേരിയൻ്റ് ഉണ്ട്, HTX plus ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് ഒക്കെ നമുക്ക് എന്തായാലും പറയാം. പിന്നെ GTX, പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് X line ആണ് വരുന്നത്. അപ്പോൾ 7 വേരിയൻറ്റിൽ 4 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HTE, HTK, HTK plus ബേസിൽ ആദ്യത്തെ 3 വേരിയൻറ്റിൽ നമുക്കിത് പെട്രോളിൻ്റെ മാനുവലായിട്ടും ഡീസലിൻ്റെ മാനുവലായിട്ടും മാത്രമേ പുതിയ സോണറ്റ് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി HTX എന്തുകൊണ്ട് എടുത്തു വെച്ചാൽ ഇതില്ലാതെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യില്ല, ഇൻകംപ്ലീറ്റ് ആവുക വീഡിയോ എന്നുള്ളത് 100% ഉറപ്പാണ്. അതിനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്രോളിൻ്റെ മാനുവൽ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ ഒരു വേരിയൻറ്റിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിലും ടർബോ എഞ്ചിൻ നോക്കുന്നവരാണെങ്കിൽ മിനിമം HTXന് മുകളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടർബോ എഞ്ചിൻ്റെ IMT കിട്ടും, DCT കിട്ടും. ഡീസലിൽ നമുക്ക് IMT കിട്ടും, മാനുവൽ കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടും. അങ്ങനെ 5 രീതിയിൽ നമുക്ക് ഈ ഒരു HTX variant വാങ്ങാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ നടുവിലൊരു വേരിയൻറ്റ് ഉണ്ട് പറഞ്ഞില്ലേ, HTX plus, അത് നമുക്ക് IMT ആയിട്ട് മാനുവലായിട്ട് കിട്ടും. അതായത് ടർബോൻ്റെ IMT കിട്ടും, ഡീസലിൻ്റെ IMT കിട്ടും, ഡീസൽ മാനുവലും കിട്ടും. ഓട്ടോമാറ്റിക് അവിടെയും വരുന്നില്ല. HTX ആണ് ഓട്ടോമാറ്റിക് എടുക്കുന്നവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ GTയും X ലൈനും. GT X ലൈനിൽ നമുക്ക് ടർബോ DCTയും കിട്ടും, അതുപോലെ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ നമുക്ക് GTയും അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ X ലൈനും കിട്ടുള്ളൂ. ഇത്രയും രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഓൺറോഡ് പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ നോക്കുന്നത്, ടർബോ ആണോ ഡീസലാണോ, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട മോഡൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇനി വീഡിയോ കാണാം. വിലയും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കി വെച്ചോ എന്ന് പറയാം. അപ്പോൾ ഫീച്ചേഴ്സ് നമ്മൾ നോക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിലുള്ള വേരിയൻ്റ് ആയിട്ടുള്ള HTKയിൽ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പ് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ വരെയുള്ള, അല്ലെങ്കിൽ ആ പുതിയ ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴുള്ള ഷേപ്പും കാര്യങ്ങളും നമുക്ക് ലൈറ്റ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഹാലജനാണ്. ഇത് ഹെഡ് ലാമ്പ് ഹാലജനാണ്, DRL നമുക്ക് വരുന്നില്ല. ഇൻഡിക്കേറ്റർ ഹാലജനാണ്, അടിയിൽ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, അതും നമുക്ക് ഹാലജനാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് പോയാൽ നമുക്കിത് ലഭിക്കുന്നില്ല. അതുപോലെ ഗ്രില്ലൊരു മാറ്റ് ഫിനിഷ് ആണ്, നമുക്ക് ഗ്ലോസി ബ്ലാക്കോ അത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടെ ക്രോം അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. ഒരു സിൽവർ എലമെൻ്റ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. സ്കിഡ് പ്ലേറ്റ് സെയിം ആണ്. നമുക്ക് GTയിൽ മാത്രമാണ് സ്കിഡ് പ്ലേറ്റിനൊരു സ്പോട്ടായിട്ടുള്ളൊരു ഫീൽ വരുന്നുള്ളൂ. ബാക്കി ഞങ്ങൾ ഏത് വേരിയൻ്റ് എടുത്താലും ഇതേ സ്കിഡ് പ്ലേറ്റാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് പറയാം. അപ്പോൾ ഇതാണ് മുൻവശത്തെ ആദ്യത്തെ ബേസ് വേരിയൻറ്റിനും അതിന് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിൻ്റെയും കാര്യം പറയാനുള്ളത്. ഫുൾ ഹാലജൻ ലൈറ്റ്സ് ആയിരിക്കും.
ഇത്രയാണ് നമുക്ക് ഈ ഒരു പാർക്കിംഗ് സെൻസർ ഒഴിച്ച് നിർത്തിയാൽ ബേസ് വേരിയൻറ്റ് ഇത് തന്നെയാണ്, ഒരു മാറ്റം നമുക്കതിൽ പറയാനില്ല. ഇനി മൂന്നാമത്തെ വേരിയൻറ്റിലേക്ക് വരുമ്പോഴാണ് കുറച്ചെങ്കിലും നമുക്കവിടെ മാറ്റങ്ങൾ ആരംഭിക്കുന്നതെന്ന് പറയാം. പ്രധാനമായിട്ടും ഇതാണ് HTK plus എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് DRL start ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പൊക്കെ നമുക്ക് ഐസ് ക്യൂബ് LED ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങൾ പ്രധാനമായിട്ട് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഹാലജൻ തന്നെയാണ്. പിന്നെ ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോസി ബ്ലാക്ക് ആരംഭിച്ച് തുടങ്ങി എന്ന് പറയാം. അപ്പോൾ ഇതൊരു രസം തന്നെയാണല്ലേ, ഗ്ലോസി ഗ്രില്ല് കാണാൻ പ്രത്യേക ഭംഗിയാന്ന് പറയാം. ബാക്കി ചേഞ്ചസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ HTKയിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. പിന്നെ ഒരു മാറ്റം ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്ക് ഈ ഒരു HTK plus എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കായിരിക്കും നമുക്ക് ആദ്യത്തെ മൂന്ന് വേരിയൻറ്റ്. ഇനി നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഫുൾ ഓപ്ഷനിലേത് പോലത്തെ ഒരു ഫ്രണ്ട് ലുക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് മിനിമം HTX എന്ന് പറയുന്ന ഈ ഒരു വേരിയൻ്റ് ആണ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് മാറുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ്സ് ആണ്. അതായത് crown jewel LED head lamps എന്ന് പറയുന്ന നമ്മുടെ കിയയുടെ സിഗ്നേച്ചർ സാധനം നമുക്ക് ലഭിച്ചു തുടങ്ങിയ ഒരു HTX എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ലുക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഫുള്ളായിട്ട് DRL കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് LED യൂണിറ്റായിട്ട് മാറി എന്നുള്ളതാണ്. ബാക്കിയെല്ലാം സെയിമാണ്. ഗ്രില്ലിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഇത് നമുക്കൊരു സിൽവർ ഉണ്ടായിരുന്നു, കുറച്ചുകൂടി ഒരു ക്രോം എലമെൻറ്റിൽ അത്തരത്തിലുള്ളൊരു ഫിനിഷിലേക്ക് വന്നിട്ടുണ്ട്. സ്കിഡ് പ്ലേറ്റ് താഴേക്ക് നോക്കണ്ട, താഴെ നമുക്ക് മറന്നേക്ക്. നിങ്ങൾ സ്കിഡ് പ്ലേറ്റ് GT വെച്ച് ബാക്കി എല്ലാത്തിനും ഇത് തന്നെയാണ് നമുക്ക് ബേസ് വേരിയൻ്റ് മുതൽ ഇത് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് HTXലേക്ക് വരുമ്പോൾ ഉള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ അടിപൊളിയാവുന്നുണ്ട് എന്ന് പറയാം. അതിൽ നിന്നും മുകളിലേക്ക് വരുമ്പോൾ GT, അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ നടുവിൽ വേറൊരു വേരിയൻ്റ് ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞു HTX plus. അതിൽ പ്രത്യേകിച്ച് ഫ്രണ്ട് ലുക്കിൽ ഒന്നും നമുക്ക് മാറ്റങ്ങൾ പറയാനില്ല. HTX എങ്ങനെയാണോ അത് തന്നെയാണ് HTX പ്ലസിലും പറയാനുള്ളത്. പിന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് GTയിലാണ്. GT ഒരു വേറെ ലെവൽ സാധനമാണ്. നിങ്ങൾ നോക്കിയേ, സംഭവം മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് ഇതിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ലുക്ക് കണ്ടാണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് പറയാം. ലൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഒന്നും തന്നെ മാറാനില്ല. കാരണം HTX മുതൽ ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഒരേ രൂപത്തിലുള്ള ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഗ്രില്ലിലാണ് മാറ്റം വന്നത്. ഗ്ലോസി ബ്ലാക്ക് ആയി മാത്രമല്ല, അതിലൊക്കെ ചെറിയൊരു ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ഗ്രില്ലിൻ്റെ പാറ്റേൺ തന്നെ മാറി എന്ന് പറയാം. അതുപോലെ 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്യാമറ നമുക്ക് ഗ്രില്ലിൻ്റെ ഭാഗത്തായിട്ട് കാണാം. ഇവിടെ നമുക്കൊരു ഗ്രേ ഫിനിഷാണ് നമ്മുടെ ഒരു ടൈഗർ നോസ് ഗ്രില്ലിന് ഒരു സറൗണ്ടിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഒരു ഗ്ലോസി ഫിനിഷ് ഇങ്ങനെ നമ്മുടെ സ്കിഡ് പ്ലേറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എയർ ഡാമിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. എയർ ഡാം നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ആണ്. അതായത് ബാക്കി അതുവരെ നമ്മൾ HTX plus വരെ അത് മുകളിൽ മാത്രം നമുക്ക് ഗ്ലോസിയും താഴെ മാറ്റായിരുന്നെങ്കിൽ ഇത് മൊത്തം കംപ്ലീറ്റ് ഗ്ലോസി ഫിനിഷും ആ ഒരു ഗ്രേ ഫിനിഷൊക്കെ ആയിട്ട് വേറെ ലെവലായിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഫോഗ് ലാമ്പ് മാറുന്നു. Fog lamp ice cube LED ആയിരുന്നെങ്കിൽ അത് മാറിയിട്ട് നമുക്കൊരു സ്ലീക്ക് ഡിസൈനിലാണ്, LED തന്നെയാണ്, പക്ഷേ അതിങ്ങനെ നീളത്തിലാക്കി കൊടുത്തു. അപ്പോൾ എക്സ് ലൈനിലും GTയിലും ഈ രൂപത്തിലായിരിക്കും നമുക്ക് ഫ്രണ്ട് ലുക്ക് ഉണ്ടായിരിക്കുക. അതാണ് പ്രധാനമായിട്ട് മാറ്റം. പിന്നെ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ മുകളിലൊരു ക്യാമറയും കാണാനായിട്ട് സാധിക്കും വിൻഷീൽഡിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട് ഫ്രണ്ട് ലുക്കിൽ നമുക്ക് എടുത്തു പറയാനുള്ള മാറ്റങ്ങൾ കിയ സോണറ്റിൽ. ഇനി വശങ്ങളുടെ കാര്യം നമുക്ക് എഗെയിൻ നമ്മുടെ ഒരു HTK മുതൽ തന്നെ നോക്കി തുടങ്ങാം. ഈ ഒരു വേരിയൻറ്റിലാണ് നമുക്ക് 16 ഇഞ്ച് ടയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. വീൽ കപ്പ് വന്നിട്ടുണ്ട്. അതൊരു സ്റ്റൈൽഡ് വീലാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ പെട്ടെന്ന് കണ്ട അലോയാണോ തോന്നിപ്പോവും, ആ രൂപത്തിലുള്ളൊരു വീൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ 15 ഇഞ്ചായിരിക്കും വരിക. അതാണ് ഇവിടെ വരുന്നത് മാറ്റം. 195/60 ഒക്കെ പ്രൊഫൈലും ചെറുതാണ്, ടയർ സൈസും ചെറുതാണ്. ആ രൂപത്തിലാണ് നമുക്ക് ബേസ് വേരിയൻ്റ് വീല് വരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് 16 ഇഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അലോയ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ കാണാനൊക്കെ നല്ല നൈസായിട്ട് ഭംഗിയുണ്ട് എന്ന് പറയാം. അതുപോലെ ഫെൻഡറിലാണ് ഇൻഡിക്കേറ്റർ ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ ലഭിക്കുക. ORMൽ നമുക്ക് കിട്ടുന്നില്ല. ORM electrical adjust നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു ഫീച്ചറും ഉണ്ടായിരിക്കില്ല. അതുപോലെ റൂഫ് റെയിൽസ് അത് നമുക്ക് ഈ ഒരു രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ്. ഷാർക്ക് ഫിൻ ആൻറ്റിന് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതും നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ്. അപ്പോൾ ഒരു HTKയിലാണ് ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്ന രൂപത്തിലുള്ളൊരു ഫീച്ചേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം വേണ്ട ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് എന്ന് പറയാം. ഇനി അതിൻ്റെ മുകളിലേക്ക് മൂന്നാമത്തെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ എന്താണ് ചേഞ്ച് എന്ന് വെച്ചാൽ പ്രധാനമായിട്ടുള്ള ചേഞ്ച് ORMലാണ് സംഭവിക്കുന്നത്. നമുക്ക് നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ORMലൊന്നും അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് മാത്രമല്ല ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനുള്ള ഫംഗ്ഷനും കൂടി അവിടെ വന്നിട്ടുണ്ട്. ടയർ സെയിം ടയർ സൈസാണ്, 215/60 തന്നെയാണ്. പ്രൊഫൈലോ കാര്യങ്ങളൊന്നും മാറ്റില്ല, വീല് മാറ്റില്ല, ഒക്കെ ആ ഒരു സ്റ്റൈൽഡ് വീല് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. പിന്നെ HTK പ്ലസ്സിൽ മറ്റൊരു മാറ്റം സൈഡിൽ നിന്ന് നോക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൺറൂഫ്. നിങ്ങൾ ടർബോ എഞ്ചിൻ എടുക്കുന്നതിൽ നിങ്ങൾക്ക് സൺറൂഫ് കിട്ടും, ബാക്കിയുള്ളവരൊന്നും കിട്ടില്ല കേട്ടോ. ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ഒരു സൺറൂഫ് ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് HTK പ്ലസ്സിൽ പറയാനുള്ള മറ്റൊരു ഫീച്ചർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വശങ്ങളിലെ കാര്യങ്ങളും ആദ്യത്തെ മൂന്ന് വേരിയൻറ്റിൽ. ഇനി നമ്മുടെ HTXലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം, ഒരു മാറ്റവും ഇല്ല. നമുക്ക് വശങ്ങളിൽ ടയർ സൈസ് ആണെന്നുണ്ടെങ്കിലും വീൽസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇതുവരെ കണ്ട രൂപത്തിൽ തന്നെയാണല്ലോ. പിന്നെ ഒരു മാറ്റം സംഭവിക്കുന്നത് സൺറൂഫ്. മറ്റേ ടർബോ എടുക്കുന്നവർക്ക് മാത്രമാണെങ്കിൽ HTXൽ നിങ്ങൾ ഏത് വേരിയൻറ്റ് മാനുവൽ എടുത്താലും ഓട്ടോമാറ്റിക് എടുത്താലും ടർബോ എടുത്താലും ഡീസൽ എടുത്താലും അങ്ങനെ ഒരു മാറ്റവും ഒരു വകതിരിവും ഇല്ലാതെ ഏത് വേരിയൻ്റ് എടുത്താലും നിങ്ങൾക്ക് സൺറൂഫ് നിർബന്ധമായിട്ടും കിട്ടുമെന്നുള്ള രൂപത്തിലേക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ ഡിസ്ക് ബ്രേക്ക്, ദേ സോണറ്റിൽ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലേക്ക് HTXലൊക്കെ റിയർ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അത് ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമാണ്. അപ്പോൾ പഴയ സോണറ്റിൽ നമുക്ക് HTXലൊക്കെ നമ്മുടെ അലോയ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത് HTX plus ഇതിൻ്റെ നടുവിലൊരു വേരിയൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിലാണ് നമുക്ക് അലോയ്സ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ വരുന്നൊരു മാറ്റം. വശങ്ങൾ നോക്കുമ്പോൾ വേറെ ഒരു ചേഞ്ചും ആ ഒരു വേരിയൻറ്റിൽ നമുക്ക് പറയാനില്ല. നാല് ഡിസ്ക് ബ്രേക്കൊക്കെ നമുക്ക് HTX മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി GTയിലേക്ക് വരുമ്പോഴുള്ള മാറ്റം, അലോയ്സ് അതിൻ്റെ ഡിസൈൻ മാറി ഒരു ക്രിസ്റ്റൽ കട്ടായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കാണുന്ന പോലത്തെ ഒരു ഡിസൈനിലുള്ള അലോയ്സ് ആയിട്ട് മാറുന്നുണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് വീൽ കപ്പാണ്, സ്റ്റൈൽഡ് വീലാണ്. പക്ഷേ ഇതേ സെയിം പാറ്റേൺ ആയിരിക്കും നമുക്ക് അലോയ്സ് കിട്ടുക HTX പ്ലസ്സിൽ. അത് GTയിലേക്ക് വരുമ്പോൾ മാറുമെന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു പ്രധാന അട്രാക്ഷൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെൽറ്റ് ലൈൻ വരുന്നുണ്ട് GTയിലേക്ക് വരുമ്പോൾ കണ്ടോ. ഇത് നമുക്ക് താഴെയുള്ള ഒരു വേരിയന്റിൽ കിട്ടാത്തതാണ്. ഇതൊക്കെ ആക്സിലേറ്റ് വേണമെങ്കിൽ ഷോറൂമിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ, വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ GTയുടെ പ്രത്യേകത റൂഫ് റെയിൽസ് ഗ്ലോസി ബ്ലാക്ക് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ORM നമുക്ക് ബ്ലാക്ക് ആയിട്ട് കാണാം. പക്ഷേ അത് നമ്മളിപ്പോൾ കാണുന്ന ഒരു ഡുവൽ ടോൺ ആയതുകൊണ്ടാണ് ഇതിനിവിടെ നമുക്ക് ORM ഒക്കെ ഗ്ലോസി ബ്ലാക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ ബോഡി കളറിനായിരിക്കും. പക്ഷേ എക്സ് ലൈനിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ആയിട്ട് മാത്രമേ ORM കിട്ടുള്ളൂ. 360 ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ ഒക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയാണ് നമ്മുടെ വശങ്ങളിലും കാര്യം വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് റിയറിലേക്ക് പോകാം. അതും നമ്മുടെ HTK മുതൽ നമുക്ക് ആരംഭിക്കാം.
HTKയിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കീയും ഒന്നും തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു സ്റ്റോപ്പ് ലാമ്പ് കാണാൻ സാധിക്കും, ഡിഫോഗറോ വൈപ്പറോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സ്റ്റാർ മാപ്പ് ഡിസൈനിലുള്ള ആ ഒരു ടൈൽ ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ഹാലജനാണ്. നമുക്ക് LED കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഹാലജനായിരിക്കും. അതുപോലെ ഇതൊരു റിഫ്ലക്ടറാണ്, നമുക്കിവിടെ ഇലിമിനേഷൻ ഒന്നും ഉണ്ടാവില്ല, ഒരു റിഫ്ലക്ടറായിട്ട് നിൽക്കുമെന്നുള്ളേ ഉള്ളൂ. പാർക്കിംഗ് സെൻസർ ഉണ്ട്, റിയർ വ്യൂ ക്യാമറ കാണാൻ സാധിക്കും. അത് നമുക്ക് ഈ ഒരു അത് HTK എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ ആരംഭിക്കുന്നതാണ്. അത് നമുക്ക് ബേസ് വേരിയന്റിൽ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റൊക്കെ നമുക്ക് ഈ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്തായിട്ടുള്ള അടിഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. സ്കിഡ് പ്ലേറ്റിൻ്റെ ഡിസൈൻ നമ്മൾ മുൻവശത്ത് പറഞ്ഞ പോലെ തന്നെയാണ്. G2 വെച്ച് ബാക്കി എല്ലാത്തിനും ഇതേ ഡിസൈൻ തന്നെയാണ് നമുക്ക് സ്കിഡ് പ്ലേറ്റിന് വരിക. അത്രയാണ് അവിടെ വരുന്ന മാറ്റം. ഇനി അതിൻ്റെ മുകളിലേക്ക്, അതായത് ബേസ് വേരിയന്റിൽ ആ ക്യാമറ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ബാക്കി എല്ലാം സെയിം ആണ്. ഇത് തന്നെയാണ് ബേസ് വേരിയൻറ്റ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഇനി അതിന് മുകളിലുള്ള HTK പ്ലസ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡീഫോഗർ ആരംഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ലൈറ്റ്സ് നമ്മൾ പരസ്യങ്ങളിൽ ഫുൾ ഓപ്ഷനിലൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഒരു LED tail lamp unit ആയിട്ട് നമുക്ക് ഒരു HTK പ്ലസ്സിൽ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെയൊക്കെ നമുക്ക് ഇലുമിനേഷൻ ലഭിച്ചു തുടങ്ങുന്നത് ഈ ഒരു മൂന്നാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള K പ്ലസ്സിലാണ്. ബാക്കിയെല്ലാം സെയിം ആണ്, അവിടെ ഒന്നും നമുക്കൊരു മാറ്റവും പറയാനില്ല. ബൂട്ടിൽ പിന്നെ നമുക്ക് പാർസൽ ട്രേയോ അല്ലെങ്കിൽ ലൈറ്റോ അതൊന്നും നമുക്ക് ബൂട്ടിലായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഈ ഒരു ആദ്യത്തെ മൂന്ന് വേരിയൻറ്റിലും സ്പെയർ വീൽ നമുക്ക് 195 65 പ്രൊഫൈലുള്ള 15ആണ്. അതായത് ബേസ് വേരിയൻറ്റിൽ കിട്ടുന്ന വീൽ സൈസാണ് നമുക്കിതിൻ്റെ സ്പെയർ വീലായിട്ട് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ മൂന്ന് വേരിയൻറ്റിൻ്റെ കഥ. ഇനി HTXലേക്ക് പോകുമ്പോൾ, നാലാമത്തെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ റിയറിൽ പ്രത്യേകിച്ച് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് മാറ്റങ്ങൾ പറയാനില്ല. അതായത് HTK plus എങ്ങനെയാണോ കണ്ട് അത് തന്നെയാണ് നമുക്ക് HTXൻ്റെയും റിയർ കാണാനുള്ളത്. ആകെ ഒരു മാറ്റം സംഭവിക്കുന്നത് നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്താൽ മാത്രമാണ്. അതായത് പാർസൽ ട്രേ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബൂട്ടിലൊരു ലാമ്പ് വന്നിട്ടുണ്ട്. ഈ രണ്ട് ചേഞ്ചാണ് നമുക്ക് ബൂട്ടിനകത്ത് പറയാനുള്ള ചേഞ്ച് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. വേറെ വൈപ്പർ കാര്യങ്ങളോ അങ്ങനെ ഒന്നും നമുക്ക് ആഡ് ഓൺ ആവുന്നില്ല ഈ ഒരു HTXൽ എന്ന് പറയുന്നത്. HTX പ്ലസ്സിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു വൈപ്പർ ആരംഭിക്കുന്നുണ്ട്. അതാണ് അവിടെ വരുന്ന പ്രധാന ഒരു മാറ്റം. ഇനി GTയിലേക്ക് വന്നാൽ എന്താണ് മാറാനുള്ളതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ആകെ ഒരു സ്പോയിലർ മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ നമുക്ക് കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു അഗ്രസീവായിട്ട് ലുക്ക് വരുന്നൊരു സ്പോയിലർ നമുക്ക് ആരംഭിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അങ്ങനത്തെ ഒരു ഷേപ്പ് ഇവിടെ തോന്നിക്കുമെന്നുള്ളതേ ഉള്ളൂ. ഒരു പ്രോപ്പർ സ്പോയിലർ നമുക്ക് GTയിൽ ആരംഭിക്കുന്നത് അത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. കാരണം HTXൽ വൈപ്പറും കൂടി ആഡ് ആയി കഴിഞ്ഞാൽ റിയറിൽ കൊടുക്കാവുന്ന എല്ലാ ഫീച്ചേഴ്സും അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നും നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. നമുക്ക് HTX plus വരെ 2 പാർക്കിംഗ് സെൻസർ ഉണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോൾ നമുക്ക് GTയിൽ എത്തുമ്പോൾ 4 പാർക്കിംഗ് സെൻസറായി മാറുന്നുണ്ട്. പിന്നെ ഈ ഒരു ബമ്പറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു താഴ്ഭാഗം, അതിൻ്റെ ഡിസൈൻ ഒന്ന് വ്യത്യസ്തമാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമുക്കൊരു ബോഡി കളർ കയറി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു ഗ്രേ ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു ചെറിയൊരു മാറ്റം നമുക്കത് ഫ്രണ്ടിൽ നമുക്കുള്ളത് തന്നെയാണ്. ആ ഒരു ഗ്ലോസി ബ്ലാക്കൊക്കെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഇറങ്ങി വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ ചെറിയ മാറ്റം നമ്മുടെ ഒരു ബമ്പറിൻ്റെ ഭാഗങ്ങളിൽ സംഭവിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ സോണറ്റ്, ഏറ്റവും പുതിയ സോണറ്റിൻ്റെ എല്ലാ വേരിയൻറ്റിൻ്റെയും പുറത്തെ കാഴ്ചകളിലുള്ള ഓരോ വ്യത്യാസങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഇനി അകത്ത് കയറി തുടങ്ങാം. നമുക്ക് HTKയുടെ റിയർ സീറ്റിലൊന്ന് കയറി നോക്കാം. അപ്പോൾ HTKയിലെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോ സെൻട്രൽ ലോക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ പവർ വിൻഡോ ഉണ്ടല്ലോ, ബേസ് വേരിയൻറ്റിൽ നമുക്ക് പുറകിലുണ്ടായിരിക്കില്ല. 4 ഡോറും പവർ വിൻഡോ ആവുന്ന ഈ ഒരു HTK എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിലാണ്. അതുപോലെ തന്നെ സൺഷെയ്ഡ് കർട്ടൻ നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻസൈഡ് ഡോർ ലിവറിനൊക്കെ ഒരു സിൽവർ കളർ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 4 സ്പീക്കർ കാണാം. പിന്നെ നമുക്കൊരു 60-40 സ്പ്ലിറ്റ് സീറ്റ് ഒന്നും കിട്ടുന്നില്ല. ബെഞ്ച് സീറ്റാണ്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് പരിപാടികൾ ഒന്നും തന്നെ കിട്ടുന്നില്ല എന്ന് പറയാം. ഒരു സെമി ലെതർ സീറ്റ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കിട്ടുന്നുണ്ട്. അതായത് ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ ഇതൊക്കെ നമുക്കൊരു ലെതർ ഫിനിഷാണ്. അപ്പോൾ സെമി ലെതർ ആയിട്ടുള്ള സീറ്റുകൾ വരുന്നുണ്ട്. ഓൾ ബ്ലാക്ക് ആണ് ഇൻറ്റീരിയർ കേട്ടോ. കംപ്ലീറ്റ് ഇത് ഡോർ പാഡ് ഫുള്ളി ബ്ലാക്ക് ആണ്. ഇൻറ്റീരിയറിൻ്റെ നമ്മുടെ ഒരു സീറ്റിൻ്റെ ഒക്കെ ഡിസൈനും ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ വരുന്നുണ്ട്. AC വെൻ്റൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട്. 2 C type charging port കാണാം. ഒരു മാപ്പ് ലാമ്പ് പുറകിലേക്ക് കാണാം. അപ്പോൾ ബേസിക് ആയിട്ട് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. Armrest, 60-40 split, adjustable headrest അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിലില്ലാത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് എന്താണ് മാറ്റം എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ 3 വേരിയൻറ്റ് സെയിം ആയിരിക്കും നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കുക കേട്ടോ. ഒരു ചേഞ്ചും എവിടെയും നമുക്ക് എടുത്ത് പറയാനില്ല. അതാ അവിടെ കണ്ട അതേ സംഭവങ്ങളൊക്കെ തന്നെയാണ് നമുക്കിവിടെ ആവർത്തിക്കണില്ല. ആകെ സൺറൂഫ് വരുന്നതുകൊണ്ട് ചെറിയൊരു മാറ്റം സൺറൂഫ് വരുന്ന ടർബോ എടുക്കുന്നവർക്ക് ഉണ്ടാവും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ഇവിടെ മാറുന്നില്ല എന്ന് പറയാം. അപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പിന്നെ നാലാമത്തെ വേരിയൻ്റായിട്ടുള്ള HTXലാണ്. HTXൽ നമുക്ക് അടിപൊളിയായൊരു ഡുവൽ ടോൺ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് നിരവധി നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ സീറ്റിൻ്റെ കളർ ചോയ്സ് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡുവൽ ടോൺ, അതായത് ബ്ലാക്കിൻ്റെ ബീജിൻ്റെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഫിനിഷ് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ആംറസ്റ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സൊക്കെ സെയിം ആണെന്ന് പറയാം. പിന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇങ്ങനെ നമുക്ക് മടക്കി വെക്കാം. ആംറസ്റ്റ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഐസഫിക് ചൈൽഡ് സീറ്റ് മൗണ്ട് ഉണ്ട്. ഇതും സെമി ലെതർ തന്നെയാണ്. ഇവിടെയൊക്കെ നമുക്ക് ലെതറും ഇവിടെ നമുക്ക് ഫാബ്രിക് ഫിനിഷാണ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ടർബോ എടുക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക്, IMT എടുക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള കളർ ചോയ്സ് നമുക്കിതിനുണ്ട്. അതായത് സീറ്റുകൾക്കുണ്ട്. അതാണ് ഇവിടെ വരുന്ന പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഫീച്ചേഴ്സൊക്കെ പിന്നെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇനിയിപ്പോൾ GTയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ഇടയിലൊരു X+ ഉണ്ടല്ലോ, അത് മുതൽ അടിപൊളിയാവുന്നുണ്ട് പറയാം. അതായത് X+ മുതൽ GTയിലും X ലൈനിലും ഫുള്ളി ലോഡായിട്ടുള്ളൊരു റിയർ സീറ്റ് നമുക്ക് ലഭിക്കും. എന്തൊക്കെ ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ബോസിൻ്റെ സ്പീക്കേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫുൾ ലെതർ സീറ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ എയർ പ്യൂരിഫയർ കാര്യങ്ങൾ, ഇതൊക്കെ HTX+ മുതൽ നമുക്ക് ആരംഭിക്കുന്നുണ്ട്. അത് GTയിലും X ലൈനിലൊക്കെ തുടർന്ന് പോകുന്നുമുണ്ട് എന്ന് പറയാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് GT ആണ്. അതിലുണ്ട് ഫുൾ ബ്ലാക്ക്, അതാ ഇവിടെയൊക്കെ സിൽവർ ഉണ്ടായിരുന്നത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലെതർ സീറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. 60-40 സ്പ്ലിറ്റ് സീറ്റ് പോലത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. GT ആയതുകൊണ്ടാണ് റൂഫ് മൊത്തം ബ്ലാക്ക് കിട്ടുക. നമുക്ക് GTയിലാണ് ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ, അതായത് മുകളിലടക്കം ബ്ലാക്ക് ആയിട്ട് ലഭിക്കുക. അപ്പോൾ X+ മുതൽ അങ്ങോട്ട് റിയർ സീറ്റിൻ്റെ കാര്യത്തിൽ പക്കയായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ എനിക്ക് നോക്കാനുള്ളത് ഡ്രൈവർ സൈഡാണ്. അപ്പോൾ ഡ്രൈവർ സൈഡ് നമുക്ക് നമ്മുടെ HTK lower variant അങ്ങോട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കീ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കിയ EV6ലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സെൽറ്റോസിലൊക്കെ കിട്ടുന്ന സെയിം കീ ആണ് നമുക്ക് കിട്ടുന്നത്. അതിൽ സ്മാർട്ട് കീ ഒന്നും നമുക്ക് ആദ്യത്തെ രണ്ട് വേരിയൻറ്റിലും കിട്ടുന്നില്ല. പക്ഷേ നൈസാണ് ഹോൾഡ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ നമുക്കൊരു HTKയിൽ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് driver seat manually seat height adjust ചെയ്യുന്ന ഫീച്ചർ ഈ ഒരു K മുതൽ, അതായത് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല, രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, അതായത് നമുക്ക് ഇതിലൊരു 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതുമുതൽ തന്നെ നമുക്കൊരു സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. MID നമുക്കൊരു 4.2 ഇഞ്ചിൻ്റെ ഒരു TFT ക്ലസ്റ്ററാണ്, TFT അല്ല കേട്ടോ, 4.2 ഇഞ്ചിൻ്റെ ഒരു കളർ MID ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സാധാരണ പഴയ വാഹനത്തിലൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, ഈ രൂപത്തിലാണുള്ളത്. പഴയ സോണറ്റിലുണ്ടായിരുന്ന അതേ സെയിം സിസ്റ്റം തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കും കേട്ടോ, ഈ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കും. മീഡിയയുടെ കൺട്രോൾസാണ് നമുക്ക് ഇത് HTK മുതൽ ആരംഭിക്കുന്നത്. കാരണം ഈ ഒരു 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആരംഭിക്കുന്ന ഈ ഒരു വേരിയൻറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുതലാണ് നമുക്ക് ഈ ഒരു കൺട്രോൾസ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതെന്ന് പറയാം. പിന്നെ ഇവിടെ നമ്മുടെ parking sensor on off, headlight leveller, idle start stop, traction കൺട്രോളിൻ്റെ ഒക്കെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. മാനുവൽ AC ആണ് നമുക്ക് ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ വന്നുള്ളത്. HTയിലും HTKയിലും നമുക്ക് ഈ രൂപത്തിലൊരു മാനുവൽ AC ആയിരിക്കും ലഭിക്കുക. അവിടെ താഴേക്ക് വന്നാൽ ഒക്കെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളാണ്. ഫുൾ ബ്ലാക്കിൻ്റെ ഒരു തീം കാര്യങ്ങളാണ് മൊത്തത്തിൽ കാണാനായിട്ട് സാധിക്കുക. C type charging port, 12 വോൾട്ടിൻ്റെ charge socket, USB socket കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആംറസ്റ്റ് ഇത് നമുക്ക് HTE എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. സോഫ്റ്റ് ടച്ച് ആണ് വന്നിട്ടുള്ളത്. താഴെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ ബേസിക്കായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRMs വന്നിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ലക്ഷറി ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന സ്റ്റിയറിങ് ഫുൾ റൗണ്ട് ഷേപ്പാണ്. ഡി കട്ടൊക്കെ നമുക്ക് ഹയർ വേരിയൻറ്റ് പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രൂപത്തിലാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് പറയാവുന്നൊരു മറുപടി. അപ്പോൾ ഇനി ആദ്യത്തെ രണ്ട് വേരിയൻറ്റും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ എന്താ മാറ്റം എന്ന് വെച്ചാൽ ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു AC automatic ആവുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ HTK plus എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ വേറെ ചേഞ്ചസ് ഒന്നും നമുക്ക് പറയാനില്ല. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസിലൊക്കെ ഓട്ടോമാറ്റിക്കിൻ്റെ ബട്ടൺസ് കയറി വന്നു എന്നുള്ളതാണ് ഒരു മാറ്റം പറയാനുള്ളത്. ബാക്കി എല്ലാം സെയിം ആണ് കേട്ടോ. നമ്മൾ ഇത്ര നേരം കണ്ട ആ ഒരു HTKയിൽ കണ്ട സെയിം സാധനം തന്നെയാണ് നമുക്ക് K പ്ലസിലും കിട്ടുന്നത്. വലിയ വലിയ മാറ്റങ്ങൾ ഇൻറ്റീരിയറിൽ സംഭവിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ HTXും HTX പ്ലസിലുമാണ്. X plus ഒക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് GTയിൽ XLയിലൊന്നും വലിയ മാറ്റങ്ങളില്ല. കാരണം X plus എന്ന് പറഞ്ഞാൽ ഫുള്ളി ലോഡായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ മെയിനായിട്ട് ഡ്രൈവർ സീറ്റ് നമ്മൾ HTXൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോയുടെ കൺട്രോളും ORMൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ സ്മാർട്ട് കീ നമുക്ക് K പ്ലസിലുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ ആ ഒരു ഓട്ടോമാറ്റിക് AC ആവുന്നുണ്ട്. അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് നമുക്ക് K പ്ലസിൽ ആരംഭിക്കുന്നുണ്ട്. എക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ സ്മാർട്ട് കീ അവിടെയും കാണാം, പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് കാണാം. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ MID ഒക്കെ അവിടെ കണ്ട പോലെ തന്നെയാണുള്ളത്. അതുപോലെ ഒരു മാറ്റം, പ്രധാന മാറ്റം സ്റ്റിയറിംഗ് വീലിലാണ്. നമുക്ക് leather wrap steering with D cut steering ആവുന്നുണ്ട്. ഫുൾ റൗണ്ട് അല്ലാതെ ഒരു ഡി കട്ട് സ്റ്റിയറിംഗ്, അതിൽ സോണറ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ വന്നിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ബാക്കി ഇങ്ങോട്ട് വന്നാൽ എല്ലാം സെയിം ആണ്. അവിടെ കണ്ട അതേ 8 ഇഞ്ചിന്റെ സ്ക്രീനും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, പിന്നെ കുറച്ചുകൂടി ഒരു ലക്ഷറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെയൊക്കെ മാറ്റായിരുന്നെങ്കിൽ അതൊക്കെ ഇവിടെ ഇടയ്ക്ക് ഗ്ലോസി ബ്ലാക്കും സിൽവറും, അതുപോലെ ഗിയർ ലിവറിന് ചുറ്റുമുള്ള സിൽവർ എലമെൻറ്റ്, ഇവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ടിപ്പിൻ്റെ അവിടെ സിൽവർ, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഗ്ലോസി ബ്ലാക്കും സിൽവർ എലമെൻറ്റ്സും കൂടിയിട്ട് കുറച്ചും കൂടി ഭംഗി കൂടുതൽ തോന്നുന്നുണ്ട്. ഫീച്ചേഴ്സ് എണ്ണി പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മളവിടെ കണ്ട പോലെ തന്നെയാണ് എല്ലാം നമുക്ക് എടുത്ത് പറയാനുള്ളത്. ബൾബ് തന്നെയാണ് നമുക്ക് നോർമൽ ബൾബ് തന്നെ, ഹാലജൻ തന്നെയാണ് നമുക്ക് മാപ്പ് ലാംപ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. എല്ലാം സെയിം ആണ്. പിന്നെ ട്വീറ്റർ അവിടെ വന്നിട്ടുണ്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഒരു എക്സ്ട്രാ നമുക്ക് 4 സ്പീക്കർ കൂടാതെ 2 ട്വീറ്റർ കൂടി ആഡായി തുടങ്ങുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരുപാട് എണ്ണി എണ്ണി പറയാവുന്ന ഫീച്ചേഴ്സൊന്നും നമുക്ക് HTXലും ആരംഭിക്കുന്നില്ല. എന്നാലും കാണുമ്പോൾ നമുക്ക് ഈ കൊള്ളാലോ എന്നുള്ളൊരു ഫീല് തോന്നും. അതിനുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ലെതറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് പറയാം. ഇനി GTയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ള HTX+ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനവും വരുന്നുണ്ട്. അതായത് നമ്മൾ ഫുൾ ഓപ്ഷനിൽ കാണുന്ന, അതായത് ഇപ്പോഴത്തെ വാഹനങ്ങളുടെ ഒരു മെയിൻ ക്യാരക്ടറാണ്. നമ്മളിപ്പോൾ കയറുന്നത് GTയിലേക്കാണ്. പക്ഷേ പറയാൻ പോകുന്ന HTX പ്ലസ്സിൽ വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ MID നമുക്ക് സാധാരണ നമ്മൾ ടച്ച് സ്ക്രീൻ വരുന്ന പോലെ തന്നെ ആയിരിക്കും നമ്മുടെ MIDയും വരിക എന്നുള്ളതാണ്. അത്രയും ക്വാളിറ്റിയുള്ള MIDs നമുക്ക് ലഭിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് HTX പ്ലസ്സിലാണ് കേട്ടോ. X plus മുതൽ അങ്ങോട്ട് ഇതിപ്പോൾ GTയിലെ സ്ക്രീനാണ് കാണുന്നത്. അതേപോലുള്ള അടിപൊളി 10.25 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ നമുക്ക് MID ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ paddle shifters, dual horn, ventilated seat, wireless charger, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് HTX പ്ലസ്സിൽ ആരംഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ദേ ഇത് കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ സോണറ്റിൽ നമുക്ക് 4 വേ പവർ അഡ്ജസ്റ്റ് സീറ്റുകൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ലഭിക്കുക GTയിലും X ലൈനിലുമാണ് എന്ന് പറയാം. നേരത്തെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് മാനുവൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഹൈറ്റ് മാനുവൽ തന്നെയാണ്. പക്ഷേ നമുക്കിങ്ങനെ പുറകിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ ആക്കാവുന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പവറായിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ പെഡൽസൊക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സ്പോർട്ടി ആയിട്ടുള്ള മെറ്റൽ പെഡൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് GTയിൽ നിന്നും നമുക്ക് HTX പ്ലസിൽ നിന്നും GTയിലേക്ക് വരുമ്പോൾ ആ ഒരു മെറ്റൽ പെഡൽസ് മാത്രമേ ചേഞ്ച് പറയാനുള്ളൂ. പിന്നെ ഒരു പവർ സീറ്റും ബാക്കിയെല്ലാം HTX പ്ലസിൽ വരുന്ന കാര്യങ്ങളാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കഥകൾ കിടക്കുന്നത്. കിഡിലൻ മീറ്ററാണ് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ അടക്കം ലഭിക്കുന്ന കിഡിലൻ MID ആണ്. ഏത് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടാലും അവിടെ നമുക്ക് അതിൻ്റെ വിഷ്വൽ കാണാമെന്നുള്ളതാണ്. 360 ക്യാമറയുടെ ഒരു ഫീച്ചറാണ്, അത് GTയിലേ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സ്ക്രീൻ അടിപൊളിയായിട്ട് നമ്മുടെ 4.25 ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്ററൊക്കെ മാറി 10.25 ഇഞ്ചിൻ്റെ അടിപൊളി സാധനമായിട്ട് മാറുന്നത് HTX പ്ലസ്സിലാണ്. വെന്റിലേറ്റഡ് സീറ്റ് നമുക്കൊരു HTX പ്ലസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ വെന്റിലേറ്റഡ് സീറ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ കിടിലൻ ഫീച്ചറാന്ന് പറയാം. അപ്പോൾ എഗെയിൻ ഇത് നമ്മൾ GT കാണുന്നത് കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈവ് മോഡ്സ് കാര്യങ്ങളൊക്കെ അത് DCT എടുക്കുന്നവർക്കുള്ളതാണ്. നമ്മുടെ എക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെയൊക്കെ, അതുപോലെ ട്രാക്ഷൻ മോഡുകൾ, ഇതൊക്കെ DCT നമ്മുടെ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കുള്ള സ്പെഷ്യൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ക്വാളിറ്റി ഇതൊക്കെ നമ്മൾ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും ആവർത്തിക്കാതെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണ്. ഓട്ടോമാറ്റിക് IRM HTX plus മുതൽ നമുക്ക് ആരംഭിക്കുകയാണ്. അതുപോലെ ആംബിയൻ ലൈറ്റിംഗ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ ഇപ്പോൾ കാണുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ HTX പ്ലസ്സിലൊക്കെ ആരംഭിക്കുന്ന ഫീച്ചേഴ്സാണ് എന്ന് പറയാം. അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രധാന സാധനങ്ങളെല്ലാം നമുക്ക് HTX plus മുതൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് പുറത്തൊക്കെ നോക്കുന്ന സമയത്ത് HTX plus ലോഡറായിട്ടുള്ളൊരു വണ്ടിയാണെന്ന് പറയാം. പക്ഷേ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, കോസ്റ്റ്ലി ആണ് എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നതിന്. നമ്മുടെ സേഫ്റ്റി സൈഡ് നോക്കുകയാണെങ്കിൽ 6 air bag, ABS, EBD, vehicle stability management, hill hold, hill assist തുടങ്ങിയിട്ടുള്ള ടയർ പ്രഷർ മോണിറ്ററിങ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് തന്നെ എല്ലാ വേരിയൻറ്റിലും നമ്മുടെ കിയ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓടിക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ HTX Plus നിങ്ങൾക്ക് മെയിനായിട്ട് വേറെ തന്നെ കാണണമെന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഫുള്ളി ലോഡാണ്. അകാണെങ്കിലും പുറാണെങ്കിലും ഒക്കെ കംപ്ലീറ്റ്ലി ലോഡായിട്ടുള്ളൊരു സാധനമാണ്. അത് ഓൾറെഡി നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ്. നമുക്കത് കിട്ടിയപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനലൊന്ന് കയറി നോക്കിയാൽ HTX Plus നിങ്ങൾക്ക് വേറെ തന്നെ വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ HTK പ്ലസിൻ്റെയും ഒക്കെ വേറെ തന്നെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ കമ്പാരിസൺ കൂടാതെ തന്നെ അപ്പം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നോക്കുന്നതാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് HTX മുതലാണ്. മാനുവൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 3 വേരിയൻറ്റിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. ഫുള്ളി ലോഡർ വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് GT അല്ലെങ്കിൽ X ലൈനിലേക്ക് പോകാം. ആ രൂപത്തിലാണുള്ളത്. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ബെസ്റ്റ് ഫീച്ചേഴ്സോടുകൂടി വരുന്ന വേരിയൻറ്റ് ഏതാണെന്ന് വെച്ചാലും ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെങ്കിൽ HTX Plus തന്നെയാണ് ഇതിൻ്റെ ഒരു വിന്നർ എന്ന് പറയും. വേരിയൻറ്റ് വൈസ് നോക്കുമ്പോൾ വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പ്രൈസ് ഇത്തിരി കയറിയിട്ടാണ് കിടക്കുന്നത് എന്നും പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെ നോക്കുമ്പോൾ വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ലൈനിൽ കിടക്കുന്ന സാധനം ഏതാണെന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിയയുടെ ഏതെങ്കിലും വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഫൈനാൻസ് ഡീറ്റെയിൽസ്, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഇഞ്ചോൺ കിയയുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. 25,000 വാഹനങ്ങൾ വിറ്റ് ഇന്ത്യയിലെ ഏക കിയ ഡീലറായിട്ട് മാറിയ നമ്മുടെ സ്വന്തം ഇഞ്ചോൺ കിയ തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സോണനെ കുറിച്ച് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.